ഏഷ്യാ കപ്പിൽ ഞായറാഴ്ച നടക്കുന്ന സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ഇന്ത്യ വീണ്ടും Pakistan എ നേരിടാനിറങ്ങും മുമ്പ് ഇന്ത്യൻ താരം വിരാട് കോഹ്ലിയെക്കുറിച്ച് സോഷ്യൽ മീഡിയ പോസ്റ്റുമായി മുൻ പാക് താരം Mohammed Amir. ഏഷ്യാ കപ്പിലെ ഗ്രൂപ്പ് മത്സരത്തിൽ ഇന്ത്യ Pakistan താരങ്ങൾ തമ്മിലുണ്ടായ ഹസ്തദാന വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് മുഹമ്മദ് ആമീറിന്റെ പോസ്റ്റ് എന്നത് ശ്രദ്ധേയമാണ്. ഒരു കാര്യം ഉറപ്പായി, Virat Kohli Indian cricket ചരിത്രത്തിലെ മികച്ച താരം മാത്രമല്ല, മനുഷ്യൻ കൂടിയാണ് എന്ന് വ്യക്തമായി. ബഹുമാനം എന്നായിരുന്നു മുഹമ്മദ് ആമീറിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. വിരാട് കോഹ്ലിയുമായി അടുത്ത സൗഹൃദം പുലർത്തുന്ന കളിക്കാരൻ കൂടിയാണ് ആമീർ. വിരാട് കോഹ്ലിയുടെ ബാറ്റ് പരിശോധിക്കുന്ന ചിത്രം കൂടി പങ്കുവച്ചാണ് ആമീറിന്റെ എക്സ് പോസ്റ്റ്. ടി ട്വന്റിയിൽ നിന്ന് വിരമിച്ച Virat Kohli ഏഷ്യ കപ്പ് ടീമിലില്ല. ഈ സാഹചര്യത്തിൽ ഏഷ്യ കപ്പിൽ കളിക്കുന്ന സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം അംഗങ്ങളെ ചെറുതാക്കുക എന്നുകൂടി ലക്ഷ്യമിട്ടാണ് അമീറിന്റെ പോസ്റ്റ് എന്നാണ് കരുതുന്നത്. ഏഷ്യ കപ്പിലെ ഗ്രൂപ്പ് മത്സരത്തിൽ Pakistan എ നേരിടാനിറങ്ങിയപ്പോൾ മത്സരത്തിലെ ടോസിന് ശേഷം പാക് ക്യാപ്റ്റൻ സൽമാൻ അലി ആഗയുമായി ഹസ്തദാനം നടത്താൻ Suryakumar Yadav തയ്യാറായിരുന്നില്ല. മത്സരശേഷവും Pakistan താരങ്ങളുമായി ഹസ്തദാനം നടത്താൻ ഇന്ത്യൻ താരങ്ങളാരും തയ്യാറായിരുന്നില്ല.